കണ്ണൂർ പള്ളിക്കുന്നിലെ സെൻട്രൽ ജയിലിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രം ദൂരെയുള്ള തളാപ്പിൽ വെച്ച് govindachamy പിടിയിലായപ്പോൾ ആശ്വസിച്ചത് മലയാളികളൊന്നാകെയാണ്. ആളുകൾ തിരിച്ചറിയാനുള്ള സാധ്യത പരിഗണിച്ച് കൈമറച്ചുവെക്കാൻ കൃത്യമായ പദ്ധതി. തലയിലൊരു കെട്ടുമായി റോഡിലൂടെ ഒരു കൂസലുമില്ലാതെ യാത്ര. കൈപ്പത്തിയില്ലാത്തത് തിരിച്ചറിയാതിരിക്കാൻ തലയിലെ കെട്ടിൽ മറച്ചുപിടിച്ചു. രക്ഷപ്പെടാൻ സകല സാധ്യതകളും ബലാത്സംഗ കൊലപാതക കേസിലെ കൊടും കുറ്റവാളി govindachamy പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും പോലീസ് വലയത്തിൽ ഒടുവിൽ കുടുങ്ങുകയായിരുന്നു. govindachamy ജയിൽ ചാടിയ വാർത്ത മാധ്യമങ്ങളിലൂടെ പുറത്തെത്തിയതോടെ ജനങ്ങൾ കൂടുതൽ ജാഗരൂകരായി. ഇതോടെ അധിക സമയം പൊതുസമക്ഷത്തു നിന്ന് മറഞ്ഞിരിക്കാൻ ഇയാൾക്ക് സാധിച്ചില്ല. ആദ്യം പ്രതിയെ കണ്ടത് ഓട്ടോറിക്ഷ ഡ്രൈവറായ സന്തോഷായിരുന്നു. കണ്ണൂർ സിറ്റിയിൽ തന്നെയുള്ള തളാപ്പിൽ വെച്ച് ഇയാളെ കണ്ട് സംശയം തോന്നിയ സന്തോഷ് govindachamy പോകുന്നുവെന്ന് വിളിച്ചു പറഞ്ഞു. പേര് കേട്ടതോടെ govindachamy കാട് മൂടിക്കിടന്നിരുന്ന പ്രദേശത്തേക്ക് ഓടിക്കയറി. കാട് വെട്ടിത്തെളിച്ചുകൊണ്ടിരുന്ന സ്ത്രീ തൊഴിലാളിയും govindachamy ഓടിമറയുന്നത് കണ്ടു. പ്രദേശമാകെ പോലീസ് വളഞ്ഞു. അറ്റവും മൂലയും അരിച്ചുപിറക്കി പഴുതുകളടച്ച് അന്വേഷണം. ചുറ്റുപാടുമുള്ള കെട്ടിടങ്ങൾ, ആളൊഴിഞ്ഞ പറമ്പുകളും എല്ലാം അരിച്ചുപിറക്കി. ആളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക് കയറിയതായി സൂചന ലഭിച്ചതോടെ പോലീസ് പരിസരമാകെ തിരച്ചിൽ നടത്തി. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന് സമീപത്തെ ഉപേക്ഷിച്ച നിലയിലുള്ള കിണറ്റിൽ ഒളിച്ചെങ്കിലും പോലീസിന്റെ കണ്ണിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായില്ല. പ്രതി നഗരം വിട്ടുപോയിട്ടില്ലെന്ന് തന്നെയായിരുന്നു പോലീസ് നിഗമനം. ഇത് ശരിവെക്കുന്നതായിരുന്നു കണ്ണൂർ നഗരത്തിൽ പ്രതിയെ കണ്ടെന്ന സൂചനകൾ. govindachamy നടന്നു നീങ്ങുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഇത് ഗോവിന്ദച്ചാമിയാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ഇതോടെ സാക്ഷിമൊഴികൾ വിശ്വാസത്തിലെടുത്ത് പരിസരമാകെ അന്വേഷണം വ്യാപിപ്പിച്ചു. കിണറ്റിൽ ഗോവിന്ദച്ചാമിയുണ്ടെന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞതോടെ സമീപത്തുണ്ടായിരുന്ന പോലീസുകാരെല്ലാം ഓടിയെത്തുകയും പ്രതിയെ കിണറ്റിൽ നിന്ന് തൂക്കിയെടുക്കുകയുമായിരുന്നു. പോലീസ് സമീപ പ്രദേശമാകെ വളഞ്ഞപ്പോൾ ഇയാൾ ഇറങ്ങിയോടി കിണറ്റിൽ മറഞ്ഞിരുന്നെന്നാണ് സംശയിക്കുന്നത്. കണ്ണൂർ അതിസുരക്ഷാ ജയിലിൽ നിന്ന് വെള്ളിയാഴ്ച പുലർച്ചെയോടെ ചാടിയ ഗോവിന്ദച്ചാമിക്കായി പോലീസ് വ്യാപക തെരച്ചിലാണ് നടത്തിയത്. നാട്ടുകാരും പോലീസും ഒരുമിച്ച് നിന്നാണ് കൊടും ക്രിമിനലിനെ പിടികൂടിയത്. കൃത്യമായ വിവരങ്ങളും സൂചനകളും പ്രദേശവാസികൾ പോലീസിന് കൈമാറിയതോടെയാണ് ഒട്ടും വൈകാതെ ഇയാൾക്കരികിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത്. ജയിലിലെ പത്താം നമ്പർ ബ്ലോക്കിലെ സെല്ലിലാണ് ഇയാളെ താമസിപ്പിച്ചിരുന്നത്. സെല്ലിലെ കമ്പി മുറിച്ച് പുറത്തിറങ്ങി വലിയ ചുറ്റുമതിൽ തുണികൾ കൂട്ടിക്കെട്ടി ചാടിക്കടക്കുകയായിരുന്നു. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകളാണ് പ്രതി നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. സുരക്ഷാ വീഴ്ച സംബന്ധിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.